ആഗോള സമർപ്പിത ദിനാചരണം ആഘോഷമാക്കി idukki രൂപത. idukki രൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന മുപ്പത്തിരണ്ട് വ്യത്യസ്ത സന്യാസിനി സമൂഹങ്ങളിൽ അംഗങ്ങളായ സമർപ്പിതരാണ് വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ സംഗമിച്ചത്. രാവിലെ ഒൻപതേകാലിന് പാരിഷ് ഹാളിൽ നിന്നും ആരംഭിച്ച പ്രദക്ഷിണത്തോടെയാണ് സമർപ്പിത സംഗമം ആരംഭിച്ചത്. പ്രദക്ഷിണത്തിൽ അൾത്താര ബാലസംഘവും മാലാഖ വേഷധാരികളായ കുട്ടികളും സമർപ്പിതർക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വിവിധ ഭക്തസംഘടനകളുടെ പ്രതിനിധികളും അണിനിരന്നു. പ്രദക്ഷിണത്തിന്റെ അവസാനം ദൈവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന ജൂബിലി കുരിശിനു മുൻപിൽ തങ്ങളെ തന്നെ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി പുഷ്പങ്ങൾ അർപ്പിച്ചാണ് സമർപ്പിതർ ദൈവാലയത്തിലേക്ക് പ്രവേശിച്ചത്. തുടർന്ന് മുപ്പത്തിരണ്ട് സന്യാസിനി സമൂഹങ്ങളുടെയും പ്രതിനിധികൾ കാഴ്ച സമർപ്പണം നടത്തി. തുടർന്ന് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് രൂപതാ മെത്രാൻ മാർ john nellikkunnel മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രൂപതാ വികാരി ജനറൽമാരായ മോൺസിഞ്ഞൂർ ജോസ് കരിവേലിക്കൽ, മോൺസിഞ്ഞൂർ ജോസ് പ്ലാച്ചിക്കൽ, മോൺസിഞ്ഞൂർ അബ്രഹാം പുറയാറ്റ് എന്നിവർ സഹകാർമ്മികരായി. സമർപ്പിതർ സഭയുടെ അവിഭാജ്യ ഘടകമാണെന്ന് idukki രൂപതാ മെത്രാൻ മാർ john nellikkunnel വചന സന്ദേശത്തിൽ വ്യക്തമാക്കി. സമർപ്പിത ജീവിതങ്ങൾ സഭയ്ക്കും സമൂഹത്തിനും നൽകുന്ന സംഭാവനകൾ വളരെ വലുതാണ്. ആതുര ശുശ്രൂഷ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹിക ക്ഷേമ പ്രവർത്തന മേഖലയിലും സമർപ്പിതർ നൽകിയ സേവനങ്ങൾ ലോകത്തിന്റെ വിവിധ മേഖലകളിലുള്ള വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഭാരതത്തിലും വിശിഷ്യ കേരളത്തിലും പൊതുസമൂഹത്തിന്റെ സമഗ്ര വളർച്ചയ്ക്കും സഭയുടെ സർവോന്മുഖമായ പുരോഗതിക്കും സമർപ്പിത സംഭാവനകൾ പ്രശംസനീയമാണെന്നും മാർ john nellikkunnel പറഞ്ഞു.
സമർപ്പിതർ സഭയുടെ അവിഭാജ്യ ഘടകമാണ്.
സമർപ്പിതർ സഭയുടെ അവിഭാജ്യ ഘടകമാണ്.
സമർപ്പിതരിലൂടെ സഭയിൽ നിർവഹിക്കപ്പെടുന്ന വലിയ ശുശ്രൂഷകൾ അതൊരിക്കലും മാറ്റിവെക്കുവാൻ സാധിക്കുകയില്ല.
സമർപ്പിതരിലൂടെ സഭയിൽ നിർവഹിക്കപ്പെടുന്ന വലിയ ശുശ്രൂഷകൾ അതൊരിക്കലും മാറ്റിവെക്കുവാൻ സാധിക്കുകയില്ല.
അത് അമൂല്യമായ ഒരു ശുശ്രൂഷയാണ്.
അത് അമൂല്യമായ ഒരു ശുശ്രൂഷയാണ്.
സുവിശേഷ പ്രഘോഷണ രംഗത്ത്, അജപാലന രംഗത്ത്, വിശ്വാസ പരിശീലന രംഗത്ത്, വിദ്യാഭ്യാസ മേഖലയിൽ, ആതുര ശുശ്രൂഷ മേഖലയിൽ, സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ മേഖലയിൽ, അങ്ങനെ സമർപ്പിതർ കടന്നു ചെല്ലാത്ത ഒരിടവും സഭയിലില്ല.
സുവിശേഷ പ്രഘോഷണ രംഗത്ത്, അജപാലന രംഗത്ത്, വിശ്വാസ പരിശീലന രംഗത്ത്, വിദ്യാഭ്യാസ മേഖലയിൽ, ആതുര ശുശ്രൂഷ മേഖലയിൽ, സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ മേഖലയിൽ അങ്ങനെ സമർപ്പിതർ കടന്നു ചെല്ലാത്ത ഒരിടവും സഭയിലില്ല.
ഇന്ന് വത്തിക്കാന്റെ സമർപ്പിതർക്കായിട്ടുള്ള
വത്തിക്കാന്റെ സമർപ്പിതർക്കായിട്ടുള്ള
ആ ഡിക്കാസ്ട്രിയുടെ ചാർജ് വഹിക്കുന്നത് ഒരു സന്യാസിനിയാണ്.
ആ ഡിക്കാസ്ട്രിയുടെ ചാർജ് വഹിക്കുന്നത് ഒരു സന്യാസിനിയാണ്.
ദൈവം
ദൈവം ദൈവം ദൈവം വലിയ കഴിവുകളും സാധ്യതകളും നൽകിക്കൊണ്ടാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത്.
വലിയ കഴിവുകളും സാധ്യതകളും നൽകിക്കൊണ്ടാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സ്ത്രീകളുടെ എല്ലാ സാധ്യതകളെയും ആത്മീയ അർത്ഥത്തിലും
ആ സ്ത്രീകളുടെ എല്ലാ സാധ്യതകളെയും ആത്മീയ അർത്ഥത്തിലും
മനുഷ്യവംശത്തിന് പ്രയോജനം ചെയ്യുന്ന രീതിയിലും വിനിയോഗിക്കുവാനായി പ്രത്യേകമായിട്ട് അവിടുത്തെ വിളി സ്വീകരിച്ച് വന്നിരിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും.
മനുഷ്യവംശത്തിന് പ്രയോജനം ചെയ്യുന്ന രീതിയിലും വിനിയോഗിക്കുവാനായി പ്രത്യേകമായിട്ട് അവിടുത്തെ വന്നിരിക്കുന്നവരാണ്.
ദൈവത്തിന്റെ ഹിതം നിറവേറ്റുക എന്നുള്ള ഒരേ ഒരു ഹിതം, ഒരേ ഒരു തീരുമാനം, ഒരേ ഒരു ലക്ഷ്യം, അത് മാത്രമാണ് സമർപ്പിത ജീവിതത്തിന്റെ അടിസ്ഥാനവും അതിൻ്റെ ലക്ഷ്യവും അതിൻ്റെ തിളക്കവും അതിൻ്റെ പ്രകാശവും.
ദൈവത്തിന്റെ ഹിതം നിറവേറ്റുക എന്നുള്ള ഒരേ ഒരു ഹിതം, ഒരേ ഒരു തീരുമാനം, ഒരേ ഒരു ലക്ഷ്യം, അത് മാത്രമാണ് സമർപ്പിത ജീവിതത്തിന്റെ
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സമർപ്പിതരുടെ വ്രതവാഗ്ദാന നവീകരണവും നടത്തപ്പെട്ടു. പതിനൊന്നരയ്ക്ക് പാരിഷ് ഹാളിൽ നടന്ന പൊതുസമ്മേളനം മാർ johnnellikkunnel ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അഡ്വക്കേറ്റ് സിസ്റ്റർ ജോസിയ എസ് ഡി സന്യാസ സൗന്ദര്യവും വെല്ലുവിളികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി മുഖ്യപ്രഭാഷണം നടത്തി. ശേഷം ക്രിസ്തുജയന്തിയുടെ ജൂബിലി ആന്തം റിലീസ് ചെയ്യുകയും സമർപ്പിതർ അത് ആലപിക്കുകയും ചെയ്തു. വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ സമർപ്പിതർക്കും സ്ഥാപനങ്ങൾക്കും രൂപതയുടെ സമർപ്പിത അവാർഡുകൾ നൽകി ആദരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. സമർപ്പിതർ അവതരിപ്പിച്ച നൃത്തവും സംഗമത്തിന് മാറ്റുകൂട്ടി.
യേശുവിൻ മുഖവും സ്വരവും തെളിയാനിതു സമയം, സഭയിൽ നിറയാനിതു സമയം.
idukki രൂപത സംഘടിപ്പിച്ച സമർപ്പിത സംഗമത്തെക്കുറിച്ച് സിസ്റ്റേഴ്സും shekinah ന്യൂസിനോട് അനുഭവങ്ങൾ പങ്കുവച്ചു.
ഒരുപാട് സന്തോഷം തോന്നി. വളരെ ഹൃദ്യമായിരുന്നു. അതിൻ്റെ ആദ്യം മുതൽ ഇതുവരെയുള്ള പരിപാടികൾ വളരെ ഞങ്ങൾക്ക് മനസ്സിനും ഹൃദയത്തിനും ഒരുപാട് സന്തോഷം പ്രദാനം ചെയ്യുന്നതായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരുപാട് അംഗീകാരവും സ്നേഹവും എല്ലാം പ്രദാനം ചെയ്യുന്ന ചെയ്ത ഒന്നായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ആ സ്നേഹം.
എനിക്ക് വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്. പിന്നെ ഇത്രയും വലിയൊരു സംഗമം കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒത്തിരി സിസ്റ്റേഴ്സിനെ കാണാൻ പറ്റി. പിന്നെ പിതാവിൻ്റെ വചന സന്ദേശവും നമ്മുടെ സിസ്റ്റർ അഡ്വ സിസ്റ്റർ അഡ്വക്കേറ്റ് ജോസി സിസ്റ്ററിൻ്റെ ആ മുഖ്യ പ്രഭാഷക എന്ന നിലയ്ക്ക് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞതിലൊക്കെ എല്ലാം നമുക്ക് ഒത്തിരി ഹൃദയത്തിലേക്ക് സ്പർശിച്ച ഒരു അനുഭവമാണ്. കാരണം സന്യാസികളായ ഞങ്ങൾ കുറേയൊക്കെ ജീവിച്ചെങ്കിലും കൂടുതൽ ആഴത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നും ക്രിസ്തുവിനെ ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് യേശുവിനെ അടുത്ത് അനുകരിക്കാനും അനുകരിക്കുക എന്ന് പറഞ്ഞിട്ട് യേശുവായി തീരാനുമുള്ള കൂടുതൽ ഒരു ഉണർവും ഉന്മേഷവും ആ മുഖ്യ പ്രഭാഷണത്തിലൂടെ സം സാധിച്ചു. പിന്നെ ഇന്നത്തെ ദിവസം ഇവിടെ വന്ന് എല്ലാവരും കാണാനും ഇതിൽ പങ്കെടുക്കാനും ജൂബിലി ആഘോഷിക്കാനും സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ സമർപ്പിത ജീവിതം ജീവിക്കുന്നത്. ഇങ്ങനെയൊരു മ- മഹാസംഗമം സംഘടിപ്പിച്ചത് വളരെ സന്തോഷമുണ്ട്. കാരണം idukki രൂപതയിൽ എനിക്ക് തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സംഗമം സംഘടിപ്പിക്കുന്നത്. എന്തായാലും എന്താ ഏതൊക്കെ തരത്തിൽ സന്യാസം അവഹേളിക്കപ്പെട്ടാലും എത്രമാത്രം അപമാന വിധേയയായാലും സത്യാവസ്ഥ അറിയാതെ ഏതെങ്കിലും ഒരു വശത്ത് നിന്ന് ആരെങ്കിലുമൊക്കെ പറയുന്നതിന് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. അതൊക്കെയാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള സാധ്യതകൾ. ഇത്തരത്തിലുള്ള വെല്ലുവിളികളാണ് നമുക്ക് കൂടുതൽ ഊർജ്ജത്തോടെ ജീവിക്കാനുള്ള പ്രചോദനം തരുന്നതെന്നതാണ് ഇന്നത്തെ ഇന്നത്തെ മുഖ്യ പ്രഭാഷണത്തിലൂടെ സിസ്റ്റർ ജോസിയ സംസാരിച്ചത്. ഞാനും അത് തന്നെയാണ് ചിന്തിക്കുന്നത്, വിശ്വസിക്കുകയും ചെയ്യുന്നത്. ഒരു ജന്മം കൂടി ഉണ്ടെങ്കിൽ അന്തസ്സായിട്ട് കർത്താവിൻ്റെ കൂടെ ഈ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഏത് തരത്തിൽ അവഹേളിക്കപ്പെട്ടാലും നമ്മുടെ ജീവിതം കൂടുതൽ പ്രസക്തിയോടുകൂടി തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല.
സമർപ്പണത്തിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമാണ്. കാരണം സമർപ്പിതർ അംഗീകരിക്കപ്പെടുന്നു, ഞങ്ങളെ അംഗീകരിക്കുന്നു എന്നൊരു ബോധ്യമുണ്ടായി. ഞങ്ങളിങ്ങനെ ലൈൻ ലൈനായിട്ട് കടന്നു പോകുമ്പോൾ ഈ പല സംഘടനക്കാർ പ്ലാക്കാർഡും പിടിച്ചിങ്ങനെ നിന്നപ്പോൾ അതിലെഴുതിയിരുന്ന വാക്യങ്ങളെല്ലാം വലിയ ശക്തിയായിട്ട് ഞങ്ങളെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അംഗീകരിക്കപ്പെടുന്നു, നല്ലൊരു ഫീലായിരുന്നു. എല്ലാം വളരെ മനോഹരമായിരുന്നു.
എല്ലാ സമർപ്പിതരെയും കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഇത്രയും വലിയൊരു സമർപ്പിത സമൂഹത്തിലേക്കാണല്ലോ വിളിച്ചത്. അപ്പോൾ തിരുസഭയോട് തന്നെ ഭയങ്കരമായിട്ടൊരു സ്നേഹം തോന്നി, സഭയോട് ഭയങ്കരമായിട്ട് ഒത്തിരി അടുപ്പം തോന്നി. എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു കുടുംബത്തിലേക്ക്, കുഞ്ഞൊരു കുടുംബത്തിൽ നിന്ന് വലിയൊരു കുടുംബത്തിലേക്ക് വന്നൊരു ആനന്ദം, സംതൃപ്തി, സന്തോഷം ഒത്തിരി അനുഭവിക്കാൻ പറ്റി.
കാത്തിരിക്കുന്ന ഹൃദയങ്ങൾക്ക് ദൈവം നൽകുന്ന ക്ഷണമാണ് ദൈവവിളി. ആ ദൈവവിളിയുടെ വലിയൊരു ശക്തി ഇന്നത്തെ ഈ സമ്മേളനത്തിലൂടെ അനുഭവിക്കാനായിട്ട് സാധിച്ചു.
സന്യാസം ഒരു വെല്ലുവിളിയാണെന്നും ആ യേശുവിനോട് ചേർന്നുള്ള ജീവിതമാണെന്നും അത് ഈ ലോകത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും വേറോട്ട് നിൽക്കാതെ ലോകത്തിൻ്റേതായിട്ട് അതേ സമയത്ത് യേശുവിനെ അള്ളി പിടിച്ചുകൊണ്ടൊരു ജീവിതമായിരിക്കണം നമ്മുടെ. അത് യേശുവിനെ വിട്ടുള്ളൊരു ജീവിതം നമുക്ക് അത് ആദ്യ വിളിയിൽ കിട്ടിയ ആ വിളി അത് തുടർന്നുകൊണ്ട് പോകണം. എത്ര പ്രായമായാലും എന്തെല്ലാം ജൂബിലികൾ കഴിഞ്ഞാലും ആ ആദ്യത്തെ ആദ്യ വിളി, ദൈവം വിളിച്ച ആദ്യ വിളി, അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ള ആ വിളി ഇന്നും എനിക്കുണ്ട്. എന്നെ ആദ്യം ദൈവം വിളിച്ച ആ വിളി ഇന്നും എന്നെ മുന്നോട്ട് നയിക്കുക. അതായത് എനിക്ക് നിന്നെ ആവശ്യമുണ്ടെന്നൊരു സ്വരമാണ് ഞാൻ ആദ്യം കേൾക്കുന്നത്. ആ സ്വരത്തിന് പിന്നാലെ ഇറങ്ങിപ്പോരുന്നു. അത് ഇന്ന് വരെ ഞാൻ കാത്തുപാലിക്കുന്നുണ്ട്.
എനിക്കിങ്ങനെ ഒരു സന്യാസിയായി ജീവിക്കുന്നതിൽ എനിക്ക് ഒത്തിരി ആനന്ദമാണ്. അതിലുപരിയായി ഞാൻ ഇന്ന് കൂടുതൽ കൂടുതലായിട്ട് ഈ ദിവസം ആഘോഷിച്ചപ്പോൾ ഇതിൻ്റെ മഹാത്മ്യം കൂടുതൽ കൂടുതലായിട്ട് മനസ്സിലാക്കുവാനും ഇത് ഈ ഈ മഹത്തായ വിളിയിൽ കൂടുതൽ കരുത്തോടെ, കൂടുതൽ ഊർജത്തോടെ ദൈവത്തിനു വേണ്ടി ജീവിക്കുവാനും ഒരു ക്രിസ്തുവായി ജീവിക്കുവാനുമായിട്ടാണ് എനിക്ക് ഈ ദിവസം പ്രചോദനം നൽകിയിരിക്കുന്നത്. ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകിക്കൊണ്ട്, ക്രിസ്തുവിന് വേണ്ടി മാത്രം ജീവിച്ചുകൊണ്ട്, എൻ്റെ വിളിയിൽ കൂടുതൽ കരുത്ത് നൽകിക്കൊണ്ട് പ്രാർത്ഥനാ ജീവിതത്തിലും അതുപോലെ തന്നെ സമൂഹത്തിലുള്ള എൻ്റെ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റുമ്പോൾ ഞാൻ ക്രിസ്തുവിനെ തന്നെയാണ് പകർന്നു നൽകുന്നത് എന്നുള്ള ഒരു ഉൾക്കാഴ്ച എനിക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ട് എനിക്ക് ലഭിക്കുകയുണ്ടായി. ഈ ജീവിതത്തിൽ അത് കൂടുതൽ തീക്ഷ്ണതയോടെ മുന്നോട്ട് നിറ മുന്നോട്ട് നീങ്ങുവാനായിട്ടാണ് എൻ്റെ തീരുമാനം.
ഇന്നത്തെ സമർപ്പിത സംഗമത്തിൽ പങ്കെടുത്തപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇന്ന് ഇതുവരെ പ്രവർത്തിച്ചതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ തീക്ഷ്ണതയോടും ഉത്സാഹത്തോടും ആവേശത്തോടും കൂടി ജീവിക്കാനും ഒക്കെയുള്ളൊരു കരുത്ത് കിട്ടി, ഒരു പ്രചോദനമായി, വളരെ സന്തോഷമായി. ജീവിക്കുന്നത് അർത്ഥ അർത്ഥപൂർണമായി തന്നെയാണ്. എങ്കിൽ തന്നെയും അത് ഇനിയും കൂടുതൽ ഭംഗിയായിട്ട് കുറച്ചുകൂടി ജനങ്ങൾക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് കുറച്ചുകൂടി ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ ഏത് പ്രതിസന്ധികളിലും അവരുടെ കൂടെ ആയിരിക്കാനും ഒക്കെയുള്ള ഒരു പ്രചോദനം കൂടുതലായിട്ട് കിട്ടി. പിന്നെ ഇന്ന് കാലഘട്ടത്തിനനുസരിച്ച് ഒത്തിരി കാര്യങ്ങൾ സിസ്റ്റേഴ്സിനെ കുറിച്ച് സന്യസ്തരെ കുറിച്ചൊക്കെ വളരെ വെല്ലുകൾ വെല്ലുവിളികളും പ്രശ്നങ്ങളും ഒരുപാടുണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തതിൻ്റെ പേരിൽ ചെയ്യാത്ത കുറ്റത്തിന് ഒത്തിരി വേദന അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ ഇന്ന് സിസ്റ്ററിൻ്റെ ക്ലാസ്സിലൂടെ അത് ഭയങ്കര കരുത്തായിട്ട് മാറി. അത് അങ്ങനെയുള്ളത് ഈശോയെ പ്രതി ഇല്ലാത്ത കാര്യങ്ങൾക്ക് അവഹേളനങ്ങൾക്കുമൊക്കെ വേണ്ടി സഹിക്കേണ്ടി വരുമ്പോൾ അത് ഒരു വലിയ മുതൽക്കൂട്ടായിട്ട് കരുതി കരുതാൻ ഉള്ള ഒരു വലിയ കരുത്ത് കിട്ടി.
Shekinah news, Idukki.